കളിക്കുന്നുവെങ്കിൽ ജയിക്കാൻ വേണ്ടി കളിക്കുക, അല്ലെങ്കിൽ കളിക്കാതിരിക്കുക. ആറ് മാസം കൊണ്ട് താൻ അവസാനിപ്പിച്ചത് ആറ് യുദ്ധങ്ങളാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അവകാശവാദങ്ങൾ നിർത്താനായിട്ടില്ല. സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ പുതിയ അവകാശവാദങ്ങൾ. ഹമാസിനെ നശിപ്പിക്കുക എന്നതാണ് ഗസയിലെ ശേഷിക്കുന്ന ബന്ദികളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഏക മാർഗമെന്നും ട്രംപ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഹമാസിന്റെ നാശം എത്രയും വേഗം സംഭവിക്കുന്നുവോ അത്രയും വിജയസാധ്യത കൂടുതലാണ്. ചർച്ചകൾ നടത്തി നൂറുകണക്കിന് ബന്ദികളെ മോചിപ്പിച്ച് ഇസ്രായേലിലേക്കും അമേരിക്കയിലേക്കും വിട്ടയച്ചത് ഞാനാണ്. വെറും ആറ് മാസത്തിനുള്ളിൽ ഞാൻ അവസാനിപ്പിച്ചത് ആറ് യുദ്ധങ്ങളാണ്, ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കിയതും ഞാനാണ്. കളിക്കുന്നുവെങ്കിൽ ജയിക്കാൻ വേണ്ടി കളിക്കുക, അല്ലെങ്കിൽ കളിക്കാതിരിക്കുക. ഈ വിഷയത്തിൽ നിങ്ങൾ നൽകിയ ശ്രദ്ധയ്ക്ക് നന്ദിയെന്നും പന്ത്രണ്ട് ദിവസം നീണ്ട ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ പരാമർശിച്ച് ട്രംപ് കുറിച്ചു. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന അവകാശവാദവുമായി ട്രംപ് പലതവണ രംഗത്തെത്തിയിരുന്നു. ഗസയിലെയും യുക്രൈനിലെയും യുദ്ധങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കാൻ തനിക്കാവുമെന്നും ട്രംപ് പറഞ്ഞു വെച്ചു. ഈ അടുത്ത കാലത്തായി അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള സമാധാന ഉടമ്പടിക്ക് യു എസ് മധ്യസ്ഥത വഹിച്ചു. ദശാബ്ദങ്ങൾ നീണ്ട നഗോർണ കരബാക്ക് സംഘർഷത്തിന് അന്ത്യം കുറിച്ചു. ഇതിനു മുമ്പ് തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ തായ്ലാന്റും കംബോഡിയയും തമ്മിൽ നിലനിന്ന അതിർത്തി സംഘർഷങ്ങൾക്ക് വിരാമമിട്ട് വെടിനിർത്തൽ കരാറിനായി സമ്മർദ്ദം ചെലുത്തി. ഇതൊക്കെയാണ് ട്രംപിന്റെ അവകാശവാദങ്ങൾ. അതിനിടയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും ട്രംപ് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ചർച്ചകൾക്ക് ശേഷം ഇതിന് മുൻകൈയെടുത്ത ട്രംപിന് നന്ദി പറഞ്ഞു പുടിനും ട്രംപ് പറഞ്ഞാൽ പുടിനുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സെലൻസ്കിയും പറഞ്ഞിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ട്രംപിനി എന്ത് ചെയ്യുമെന്നോ എന്ത് പറയുമെന്നോ കണ്ടറിയണം.